ഹായ് ഹലോ, എല്ലാവർക്കും Shymas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല കണ്ണിന് കുളിർമ തരുന്ന നല്ല പച്ച കളറിലാണ് നമ്മുടെ ഷാമ്പു തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ അലോവേര വേണം, തുളസി വേണം, ആര്യവേപ്പ് വേണം. അലോവേരയും ആര്യവേപ്പും തുളസിയും കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഷാമ്പു ഉണ്ടാക്കുന്നത്. പ്യുവറായിട്ടുള്ള ആ ഓർഗാനിക്കായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഷാമ്പു ആണ്. നമ്മുടെ തലയിലുള്ള താരന്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അകാല നര, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നല്ലൊരു ഷാമ്പു ആണ് നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ആറ് ഏഴ് ലീഫ് നന്നായിട്ട് അലോവേര ജെല്ലുള്ള ലീഫ് തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ആ ജെല്ലെടുക്കുക. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കണം. നന്നായിട്ട് ജ്യൂസാക്കി എടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമുക്കിതൊന്ന് ജ്യൂസാക്കി എടുത്ത് കൊണ്ടുവരാം. ഈ ഒരു ജ്യൂസ് അടിച്ച് കൊണ്ടുവന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോവേരയുടെ ജ്യൂസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ആര്യവേപ്പും തുളസിയുമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ജ്യൂസിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം നമ്മൾ ഈ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് തുളസിയുടെ ഇലയും കൂടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ആര്യവേപ്പ് നമ്മൾ ഏറ്റവും കുറവ് എന്നല്ല, നമ്മൾ ആ എടുക്കുന്ന ഒരു പിടിയാണോ ആ ഒരു പിടിയും നമ്മൾ ഈ ഒരു അലോവേരയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം തുളസിയുടെ ഇലയും കൂടെ കഴുകിയെടുക്കാൻ. അപ്പോൾ നമ്മൾ തുളസിയും വലിയൊരു ക്വാണ്ടിറ്റി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നീമിനെക്കാളും കൂടുതലായിട്ട് തുളസി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് തുളസി എടുക്കുന്നില്ല. എന്നാലും ഒരു പിടി തുളസിയില എടുക്കുന്നുണ്ട്. നമുക്ക് നിങ്ങൾക്കത് കാണാൻ പറ്റും എത്രത്തോളം ഞാൻ എടുത്തതെന്നുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലയിൽ വരെയും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഷാമ്പു ആണ്. അത്രയും നല്ല രീതിയിലാണ് നമ്മൾ ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവുകളും ആഡ് ചെയ്യാതെ നമ്മൾ ഈ ഒരു ഷാമ്പു തയ്യാറാക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് എന്ന് വെച്ചാൽ അലോവേര എടുത്ത്, നീമെടുത്ത്, തുളസി എടുത്ത്, ഇനി നമുക്ക് വേണ്ടത് ഡി എം വാട്ടറാണ്. ഡി എം വാട്ടർ ഞാൻ ഇതിനകത്തേക്ക് രണ്ട് ലിറ്ററോളം ഒഴിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഷാമ്പു തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് വേവാൻ ആവശ്യമായ വെള്ളം നമുക്ക് ഇതിന് വേണം. അപ്പോൾ രണ്ട് ലിറ്ററോളം വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അലോവേര ജ്യൂസും എക്സ്ട്രാ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് വേണം നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാൻ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ഈ ഒരു പച്ച കളറൊക്കെ മാറി ഇതൊരു ഒരു യെല്ലോ കളർ ഷെയ്ഡിലേക്ക് വരും ഇലകളൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ അത് തിളച്ച് വേവുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം.
ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ചിക്കുക വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. നമുക്ക് ഇലകൾ നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ജ്യൂസ്, ആ ഒരു നീര്, ഇലയിലുള്ള നീരെല്ലാം വെന്തിറങ്ങിയതിന് ശേഷം വേണം നമുക്കിത് ഷാമ്പൂവിനായിട്ട് എടുക്കാൻ. അപ്പം നല്ലപോലെ ഒന്ന് വെന്ത് വരുന്ന, എന്ന് വെച്ചാൽ ആ ഇലയുടെ കളറൊക്കെ ഒന്ന് മാറുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഏകദേശം നമ്മുടെ ആ ഒരു ജ്യൂസിൻ്റെ ഇലയുടെ കളറൊക്കെ മാറി ജ്യൂസിലേക്ക് ഒരു ലൈറ്റ് ഗ്രീൻ പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഇറക്കി വെക്കാം. നല്ലപോലെ ചൂട് തണിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് ഇറക്കി വെച്ച് ആ ചൂടൊന്ന് പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് അരിച്ചെടുത്ത് വെക്കാം. നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ജ്യൂസ് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ജ്യൂസ് മാത്രം മതി. നന്നായിട്ട് അരിച്ചെടുത്ത് ആ ഇലകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം നമുക്ക് ഏകദേശം രണ്ടര ലിറ്റർ ജ്യൂസും വാട്ടറും കൂടി രണ്ടര ലിറ്റർ വെച്ച് നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒന്നേ മുക്കാൽ ലിറ്ററാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാനൊരു ആദ്യം ഒരു ഒന്നേകാൽ ലിറ്റർ ജ്യൂസ് എടുക്കുന്നുണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോകുന്നത്. ഏകദേശം ഒരു ഒന്നേകാൽ ലിറ്റർ എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് നമ്മുടെ ഗ്ലിസറിനാണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു രണ്ട് സ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഒരു ടീസ്പൂണോളം ഉപയോഗ ഒഴിക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇനി നമ്മൾ ഇതിനകത്തേക്ക് കളറാണ് ആഡ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ തിളപ്പിച്ചെടുത്തപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടതാണ്, നമുക്ക് ഇത്രയും പച്ചിലകൾ തിളച്ചാലും കറക്റ്റ് പച്ച കളർ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ചെറിയൊരു നാച്ചുറലായിട്ട് നമുക്കൊരു ഷാമ്പു എന്ന് അലോവേര ഷാമ്പു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു പച്ച കളറുണ്ടല്ലോ, ആ ഒരു കളർ കിട്ടണമെങ്കിൽ എന്തായാലും നമ്മൾ ഇതിനകത്ത് കളർ ചേർത്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്ന കളറ് ലെമൺ യെല്ലോയുടെ ഒരു നാലഞ്ച് ഡ്രോപ്സ് കളറും ഗ്രീൻ്റെ ഒരു മൂന്ന് ഡ്രോപ്സോളം കളറും ഒഴിച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരും. ആ ലൈറ്റ് യെല്ലോ ഷെയ്ഡിനകത്തേക്ക് നമ്മൾ ഷാമ്പൂ ബേസ് ആണ് ഒരു ലിറ്റർ ഒഴിച്ചിരിക്കുന്നത്. Sulphate, sulphur, paraben free shampoo base ഒഴിച്ചപ്പോഴത്തേക്ക് ആ ഒരു കളറ് തന്നെ മൊത്തത്തിൽ ചേഞ്ചായി വന്നത് നിങ്ങൾ കണ്ടോ. ഈ ലൈറ്റ് യെല്ലോ കളറിൽ നിന്ന് ഗ്രീൻ കളറിലേക്കാണ് ഇത് മാറി വന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയപ്പോഴത്തേക്ക് തന്നെ ഭയങ്കരമായിട്ട് തിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ആ ഒരു ലിറ്ററിനകത്ത് ഒന്നേകാൽ ലിറ്റർ ജ്യൂസിനകത്തേക്ക് ഒരു ലിറ്റർ ഷാമ്പു ബേസ് ഒഴിച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് തിക്കായി. അപ്പോൾ ഞാൻ വീണ്ടും എന്ത് ചെയ്ത് ആ ബാലൻസ് വന്നിരുന്ന അര ലിറ്റർ ജ്യൂസും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, തിക്നെസ് കൂടുതലാണോ കുറവാണോ എന്നറിയാതെ എല്ലാ ജ്യൂസും കൂടി ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഷാമ്പു ബേസ് ഒഴിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ അതിൻ്റെ ഒരു കണക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ആ ഒരു ഒന്നേകാൽ ലിറ്റർ എടുത്ത് അതിൽ ഒരു ലിറ്റർ ഷാമ്പു ബേസ് ഒഴിച്ച് അതും തിക്നെസ് കൂടുതലാണെന്നുണ്ടപ്പോൾ ആ ഒരു അര ലിറ്ററും കൂടെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ ടോട്ടലി ഒരു ലിറ്റർ ഷാമ്പു ബേസ് എടുത്തതിലേക്ക് നമ്മൾ ഒന്നേ മുക്കാൽ ലിറ്റർ ജ്യൂസാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആയപ്പോഴത്തേക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, രണ്ടേ മുക്കാൽ ലിറ്ററിൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു ഷാമ്പു തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഓവർനൈറ്റിന് ശേഷമാണ് ഇതാ ഈ ഒരു കളറിലേക്കാണ് നമ്മളത് തയ്യാറാക്കിയിട്ട്, വൈകുന്നേരമാണ് ഞാൻ തയ്യാറാക്കി വെച്ചത്. രാത്രി ഒരു ഓവർനൈറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷാമ്പു നോക്കുമ്പോൾ ഈ ഒരു രീതിയിലാണുള്ളത്. ഇത്ര ക്ലിയർ ആയിട്ട് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഷാമ്പു തയ്യാറായി കിട്ടിയത് കണ്ടോ. അത് എന്തുകൊണ്ടാണെന്നറിയാം? നമ്മുടെ ഷാമ്പു ബേസിൻ്റെ ഗുണമാണ്. നമ്മൾ എടുക്കുന്ന shampoo base first quality premium ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഷാമ്പു തയ്യാറാക്കാം. അതും ഓർഗാനിക് ആയിട്ടുള്ള ഷാമ്പു തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവും ഇതുവരെ ഇതിലേക്ക് ആഡ് ചെയ്തില്ല. ഞാൻ ഈ സെയിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഞാൻ ഈ ഒരു ഷാമ്പു തയ്യാറാക്കിയത് വെറുതെ നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ബൾക്ക് ഓർഡറിനാണ് നമ്മൾ ഈ ഒരു ഓർഡർ എടുത്ത് ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഈ ഒരു ഷാമ്പു ഉണ്ടാക്കിയത്. ഇത് എനിക്ക് റീസെല്ലിങ് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ ബൾക്ക് ഓർഡർ തന്നപ്പോൾ ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇത് സ്ഥിരം കസ്റ്റമറാണ്, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സ്ഥിരം കസ്റ്റമർ ഓർഡർ തരുന്നതാണ് നമ്മൾ ഇത്ര ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുക, ഒരു ബോട്ടിൽ കൊടുത്താലും പത്ത് ബോട്ടിൽ കൊടുത്താലും നമ്മൾ കൊടുക്കുന്ന സാധനം പക്ക ക്ലിയർ ആണെങ്കിൽ, അത്രയും പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർഡറുകൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ചെയ്യുന്ന രീതികൾ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് സെയിൽ കിട്ടും. നമ്മൾ ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു ബിസിനസ്സിലേക്ക് ഉള്ള പൈസ കൊണ്ടുപോയി ഇട്ട് ചാടി ഇറങ്ങുകയല്ല വേണ്ടത്. നമ്മൾ ആദ്യം ചെറിയ ക്വാണ്ടിറ്റിയിൽ ഐറ്റംസ് ഉണ്ടാക്കി കസ്റ്റമർക്ക് കൊടുത്ത് അവർക്കത് ഇഷ്ടപ്പെടുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം നമ്മൾ കൂടുതലായിട്ട് ക്വാണ്ടിറ്റികൾ ചെയ്യുക. അപ്പം നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ ഒരു സാധനത്തിന് എത്രത്തോളം റിസൾട്ട് കിട്ടുന്നുണ്ടോ അവരിൽ നിന്നാണ് മറ്റുള്ളവരിലേക്ക് ഈ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പരസ്യങ്ങൾ പോവുക. നമ്മൾ എത്ര കിടന്ന് പരസ്യം ചെയ്താലും ഒരു രക്ഷയില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കസ്റ്റമറുടെ പരസ്യമാണ് നമ്മൾക്ക് ബൾക്ക് ഓർഡറായിട്ട് നമുക്ക് വരാനുള്ള ഒരു അവസരം കിട്ടുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന സാധനത്തിൽ ഒരു രീതിയിലുള്ള മായവും ചേർക്കാതെ നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സെയിൽ നടക്കും. നന്നായിട്ട് നമുക്ക് ഒരു വിപണന മേഖല തന്നെ കണ്ടെത്താം.
തരത്തിലുള്ള preservative.
Preservative ആഡ് ചെയ്യാതെ തന്നെ ഈ ഒരു ഷാമ്പു ആറ് മാസത്തോളം ഷെൽഫ് ലൈഫ് കിട്ടുന്നതാണ്. ഇനി നമുക്ക് preservative ആഡ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ഇയറോളം നമുക്ക് ഈ ഒരു ഷാമ്പു ഷെൽഫ് ലൈഫ് കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പുതിയ ചാനലായ ഹയാ ഓർഗാനിക് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഓരോ ദിവസവും ഉപകാരപ്പെട്ട വീഡിയോസ് ആയിരിക്കും അതിലേക്ക് വരിക. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ ഓക്കെ, ബൈ, thank you.